മടിയൻ കേക്കടവൻ തറവാട് മേൽമാട് നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു.
യാദവ തറവാടുകളിൽ പ്രസിദ്ധമായ മടിയൻ കേക്കടവൻ വീട് തറവാട് മേൽമാട് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള കുറ്റിയടിക്കൽ ചടങ്ങും നിധി ശേഖരണത്തിനും തുടക്കമായി. തറവാട്ടംഗങ്ങളുടെ കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന കുറ്റിയടിക്കൽ ചടങ്ങിന് ചാലിങ്കാൽ ചെക്യാർപ്പ് ശശിധരൻ ആചാരി കാർമ്മികത്വം വഹിച്ചു. കീഴൂർ മൊയ്തീൻ കുഞ്ഞി എഞ്ചിനീയറുടേതാണ് മേൽമാടിന്റെ രൂപകൽപ്പന. കുറ്റിയടിക്കൽ ചടങ്ങിനു ശേഷം തറവാട്ടിൽ നടന്ന പൊതുയോഗത്തിൽ നിധിശേഖരണത്തിന് തുടക്കമായി. തറവാട്ടിലെ ഗോപാലൻ ഭണ്ഡാരിയച്ചൻ തറവാട് അംഗങ്ങളിൽ നിന്നും തുക ശേഖരിച്ചുകൊണ്ട് നിധിശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തറവാട് പ്രസിഡന്റ് കെ രവിവർമ്മൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മാതൃസമിതി പ്രസിഡന്റ് കല്യാണി പെരിയ, കൂക്കൽ ബാലകൃഷ്ണൻ, കൂക്കൽ രാഘവൻ, ഗണേശൻ വെള്ളരിക്കുണ്ട്, കെ വി നാരായണൻ കാരക്കുഴി, നാരായണൻ അള്ളംകോട് എന്നിവർ സംസാരിച്ചു.
കേക്കടവൻ തറവാടിന്റെ മേൽമാട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് പിന്നെ ശേഖരണം ചടങ്ങാണ് ഇവിടെ നടന്നത്. അതിൽ നമ്മുടെ തറവാട്ട് അംഗങ്ങൾ നമ്മുടെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിർലോഭം സഹകരിച്ചുകൊണ്ട് നമുക്ക് ഫണ്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ പിന്നെ മേൽമാട് നിർമ്മാണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തുടങ്ങിയിട്ട് ഡിസംബറോട് കൂടി അതിന്റെ പിന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത കളിയാട്ട മത്സരത്തോടനുബന്ധിച്ച് അതിന്റെ ഉദ്ഘാടനം നടക്കണമെന്നാണ് കമ്മിറ്റി അംഗങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടൊരു പൊതുയോഗമാണ് ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. ഈ പൊതുയോഗത്തിൽ നമ്മുടെ തറവാട്ടംഗങ്ങളെ മിക്കവരും എത്തിച്ചേർന്നിട്ടുണ്ട്.
സെക്രട്ടറി ശിവപ്രസാദ് ഇരിയ സ്വാഗതവും ട്രഷറർ സാവിത്രി മടിയൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.